Welcome to Zaak Dreamzz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. രാവിലെ ദാ ദോശ ചുടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഡേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സക്കിക്കുട്ടി ആദ്യമായിട്ട് ഇന്ന് മദ്രസയിൽ പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ഉഷാറോടുകൂടെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ട് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കുള്ളതും കൂടിയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ ഈ സമയത്തൊക്കെ എണീറ്റിട്ട് ശീലമുള്ളതുകൊണ്ട് തന്നെ വലിയ വിഷയമോ കാര്യങ്ങളോ ഒന്നും എണീപ്പിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എണീപ്പിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്ത് കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയായിരിക്കും അല്ലേ. ഇനിയിപ്പം എല്ലാം ഒന്ന് സെറ്റാക്കി കൊണ്ടുവരണം, അതിന് കുറച്ച് സമയം പിടിക്കുമായിരിക്കും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നോമ്പൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പുലർച്ചക്കൊക്കെ എണീറ്റിട്ട് കുറച്ചൊക്കെ ഒന്ന് ശീലമായിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. പിന്നെ സ്കൂളൊക്കെ തുറന്നാൽ ഇനിയിപ്പോൾ കൂടുതൽ പണി കിട്ടുമല്ലോ അല്ലേ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മേലൊക്കെ ഒന്ന് കഴുകിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പം കുഞ്ഞ് ഫർദിയും മഫ്തയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫർദിയൊക്കെ ഇട്ട് പോകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആളുള്ളത്. അപ്പോൾ കുറേ ടെൻഷനും ഉണ്ട് കേട്ടോ. എപ്പോഴും രാത്രി കിടക്കുന്ന സമയത്തൊക്കെ മദ്രസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിന്ന്. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത എന്താ വെച്ചാൽ സ്കൂളിൽ പോയിട്ട് ശീലമായിട്ടുണ്ടല്ലോ. അങ്ങനെ ദാ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നത്. പിന്നെ മുടിയൊക്കെ കെട്ടി പിന്നെന്താ മഫ്തയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് മണി ഏഴേകാലാവുമ്പം അവിടെ എത്താനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് സ്കൂളൊക്കെ തുറന്നാൽ ഏഴ് മണിക്കാണ് തോന്നുന്നു ക്ലാസ് ഉണ്ടാവുക. അതിന് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പിന്നെ എട്ട് മണിക്ക് തന്നെയാണ്, എട്ട് മണി മുതൽ പത്ത് മണി വരെയാണ് മദ്രസ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വോയിസ് ഒന്നും പിന്നെ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. ഒട്ടും സൗണ്ടൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ ദൂരെയാണല്ലോ ഫോൺ വെച്ചിട്ടുള്ളത്. അവളെ ഒരുക്കിയിട്ട് വേണം പിന്നെ എനിക്കൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ ഞാനും പോകുന്നുണ്ട്. എനിക്കങ്ങനെ ആദ്യ ദിവസമൊക്കെ പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഇരുന്നാലും ഒരു സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ കുറച്ച് ദിവസം അവളൊന്ന് സെറ്റാവുന്നത് വരെ ഞാൻ കൂടെ എന്തായാലും പോകേണ്ടി വരും. ശരിക്കും അവൾ ഷെഫീഖാൻ്റെ കൂടെ അങ്ങനെ ബൈക്കിൽ ഒറ്റയ്ക്ക് പോവുകയോ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വരണം. എല്ലായിടത്തേക്കും വാലും തൂങ്ങിയ പോലെ എന്ന് പറഞ്ഞ പോലെ ഞാനുണ്ടാവും, എൻ്റെ കൂടെ അവളും ഉണ്ടാവും. അങ്ങനെയാണ് ഉണ്ടാവൽ. ഇനിയിപ്പം അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി അങ്ങനെ വരണം സ്കൂളിലേക്ക്. പിന്നെ ഇവിടുന്ന് ഞാൻ കൊണ്ടാക്കി അവിടുന്ന് നേരെ വൺ ബസ് കയറി അങ്ങനെ പോവലാണല്ലോ. അപ്പോൾ ഇനി സ്കൂൾ തുറന്നാൽ എനിക്ക് ഫുള്ള് പണി കിട്ടും. ഞാൻ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ മദ്രസിലേക്ക്. അപ്പം ഇവിടുന്ന് മദ്രസ വിടുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ ബുക്ക് സ്കൂളത്തെ ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ട് പോകാനുള്ള ആ ഒരു സ്കൂളിൽ പോകാനുള്ള ഒരു ടൈം എന്തായാലും കിട്ടൂല. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി മദ്രസിലെത്തിയിട്ടുണ്ട്. മുല്ല ഹാജി ഹയർ സെക്കൻഡറി മദ്രസയാണ് കേട്ടോ അത്. ഇവിടെ പ്ലസ് ടു വരെ ഉണ്ട്. മദ്രസിലെത്തിയതും അവളുടെ ഒരു ഫ്രണ്ടിനെ കണ്ട കണ്ടതേ പിന്നെ ഓർമ്മയുള്ളൂ കേട്ടോ. അവർ രണ്ടാളും ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് ഞാൻ പിന്നെ അവരെ തിരഞ്ഞ് നടക്കലായിരുന്നു. പിന്നെ ഞാൻ നോക്കിയ സമയത്തുണ്ട് ഏറ്റവും മുന്നിൽ പോയി ഇരിക്കുന്നു. പിന്നെ ഇതാ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ മുന്നേ അവർക്ക് പിന്നെ എന്താ പറയുക, ആദ്യം ഇങ്ങനെ ഓതി കൊടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവരെ ഒന്ന് ക്ലാസ്സിലേക്ക് കയറ്റിയിരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഒരു രണ്ടാളും തന്നെ അവളും അവളുടെ ഫ്രണ്ടും കൈയും പിടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ക്ലാസ്സിൽ എല്ലാ കുട്ടികളെയും കയറ്റിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഒരു വീഡിയോ എടുക്കും, എങ്ങനെ ഒരു ഫോട്ടോ കിട്ടും എന്നൊക്കെ ഞാനിങ്ങനെ സംശയിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉസ്താദ്മാർ പറയുന്നത് രക്ഷിതാക്കളും കൂടെ സൈഡിൽ കയറി നിന്നോളൂ എന്നുള്ളത്. അത് കേട്ടതും ഞാൻ ഉന്തി തള്ളി <laughs> ക്ലാസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വേറെ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ എടുപ്പിക്കാമല്ലോ. ഷെഫീഖ പിന്നെ ഞങ്ങളവിടെ കൊണ്ടാക്കി പോയിട്ടുണ്ട്. ചെറിയൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾക്കും ഉണ്ട് കല്യാണം. മദ്രസിന്ന് പോയതിന് ശേഷം വേണം കല്യാണത്തിന് പോവാൻ. അങ്ങനെ മദ്രസിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ മുന്നിൽ നടന്നിട്ട് എന്നോട് പറയുമായിരുന്നു ഞാൻ നടക്കുന്നത് വീഡിയോ എടുക്കാനൊക്കെ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പുറകിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ചതാ ഞങ്ങൾ ഉഷാറായിട്ട് തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം നാളെ സാധാ പോലെ മദ്രസിൽ വരുന്നത് പോലെ വരിക. പിന്നെ വിടാനാവുന്ന സമയത്ത് ഞാൻ കൂട്ടാൻ പോകേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇങ്ങനൊരു ചാനലുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വിശേഷ കാര്യങ്ങളൊക്കെ ഇതിലിട്ട് വെച്ചാൽ ഏത് കാലം വേണമെങ്കിലും കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോക്കൊരു ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.